The Journalistലേക്ക്. പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ സ്വപ്നങ്ങളെല്ലാം തകർന്നടിയുന്ന വിധത്തിലേക്കൊരു നിർണായകമായ നീക്കം കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നു. ഇറാനും സൗദിയും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കാനുള്ള നടപടികൾക്ക് ഇരു രാജ്യങ്ങളും തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇറാനും സൗദിയും തമ്മിൽ ഏറെക്കാലമായി പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഒന്നിച്ചു നിന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി മാറാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ അങ്ങനെയൊരു ഭീഷണി വരാതിരിക്കാൻ വേണ്ടി പതിറ്റാണ്ടുകളായി അമേരിക്ക നടത്തുന്ന ഇടപെടലുകളാണ് ശരിക്കും പറഞ്ഞാൽ പശ്ചിമേഷ്യയിലെ പല രാജ്യങ്ങളും ഭിന്നിച്ചു നിൽക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതിൻ്റെ കൂടുതൽ ചരിത്രത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, കാരണം പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. പല ഘട്ടങ്ങളിൽ പല സമയങ്ങളിൽ പല രാജ്യങ്ങളും തമ്മിൽ പല യുദ്ധങ്ങൾ പോലും ഉണ്ടായത് അമേരിക്കയുടെ കൃത്യമായ അജണ്ടയുടെ അടിസ്ഥാനത്തിലാണ് എന്നത് എഴുതപ്പെട്ട് ഉള്ള കാര്യമാണ്. അതൊരു ചരിത്രരേഖയായി തന്നെ നിലനിൽക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനിടയിൽ ഇപ്പോൾ സൗദിയും ഇറാനും തമ്മിൽ ഒന്നിക്കുന്നത് ഇറാനെതിരെ നീങ്ങുന്ന, അല്ലെങ്കിൽ ഇറാൻ അമേരിക്ക പറഞ്ഞാൽ നിൽക്കുന്ന ഒരു രാജ്യമല്ല. അങ്ങനെ വളരെ ചുരുക്കം രാജ്യങ്ങളെ ലോകത്തുള്ളൂ. ഒന്ന് ഉത്തര കൊറിയ, ചൈന, റഷ്യ, ഇറാൻ. ഇവരൊക്കെ അമേരിക്ക പറയുന്നത് അതുപോലെ അനുസരിക്കുന്ന, അല്ലെങ്കിൽ അമേരിക്ക എന്തെങ്കിലും പറഞ്ഞാൽ അതിനെ അതുപോലെ കേട്ടുകൊണ്ട് ആ രീതിക്ക് നീങ്ങുന്ന ആളുകളല്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് എപ്പോഴും അപ്രാപ്യമായ ശക്തികളായിരുന്നു ഇവർ. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ ഇവരെ ഭീഷണിപ്പെടുത്താനോ അല്ലെങ്കിൽ ഇവരെ ഏതെങ്കിലും തരത്തിൽ നയപരമായി കൂടെ നിർത്താനോ ഒക്കെയാണ് അമേരിക്ക ശ്രമിക്കാറ്. ഇപ്പോൾ പശ്ചിമേഷ്യയിലാണെങ്കിൽ ഇറാനെതിരെ പശ്ചിമേഷ്യയിലെ മറ്റ് രാജ്യങ്ങളെ, അറബ് രാജ്യങ്ങളെ കൂടെ നിർത്തിക്കൊണ്ടുള്ള ചില നീക്കങ്ങൾക്കൊക്കെ അമേരിക്ക ശ്രമിക്കുന്നുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്. അമേരിക്കൻ എയർബേസുകൾ പശ്ചിമേഷ്യയിലെ പല അറബ് രാജ്യങ്ങളിലുമുണ്ട്. പക്ഷെ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? ഇറാൻ്റെ ആണവ പദ്ധതിയെക്കുറിച്ച് ഈ പറയുന്ന അമേരിക്കയും ഇറാനും തമ്മിൽ ചർച്ച നടക്കുന്നുണ്ട്. മറുവശത്ത് അമേരിക്ക വലിയ തോതിലുള്ള ഭീഷണികൾ ഇറാന് നേരെ ഉയർത്തിവിടുന്നുണ്ട്. ഇതിനിടയിലാണ് സൗദി അറേബ്യയും ഇറാനും തമ്മിൽ അടുക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. ഇറാനിൽ വെച്ച് സൗദിയുടെ പ്രതിരോധ മന്ത്രി പ്രിൻസ് ഖാലിദ് ബിൻ സൽമാൻ ഇറാന്റെ പരമോന്നത നേതാവ് അല്ലെങ്കിൽ ആത്മീയാചാര്യനായ ആയത്തുള്ള അലി ഖമനിയുമായി കൂടിക്കാഴ്ച നടത്തിക്കഴിഞ്ഞു. സൗദി അറേബ്യയിലെ രാജാവിൻ്റെ സന്ദേശം കൈമാറുക, ഇരു രാജ്യങ്ങളും തമ്മിൽ ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികൾ പര്യവേക്ഷണം ചെയ്യുക എന്നിവയായിരുന്നു കൂടിക്കാഴ്ചയുടെ പ്രധാന ലക്ഷ്യം. ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സമിതി തലവൻ റാഫേൽ ഗ്രോസി ഇറാൻ സന്ദർശിക്കുന്നതിനിടയിലായിരുന്നു സൗദി പ്രതിരോധ മന്ത്രിയുടെ ഇറാനിലേക്കുള്ള യാത്ര എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഇറാൻ ഒരു വലിയ ശക്തിയായി വളർന്നു വരികയാണ്. ഇപ്പോൾ സൗദിയുമായുള്ള ബന്ധം, റഷ്യയുമായുള്ള ബന്ധം, ചൈനയുമായുള്ള ബന്ധം, ഉത്തര കൊറിയയുമായുള്ള അടുത്ത ബന്ധം, ഈ പറയുന്ന ഇന്ത്യയുമായും ഇറാന് കാര്യമായ ബന്ധമുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട ശക്തികളുമൊക്കെയായി ഇറാൻ ഒരു ഊഷ്മളമായ ബന്ധം സ്ഥാപിക്കുന്നു. ഇപ്പോൾ ബ്രിട്ടനൊക്കെ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ യൂണിയൻ സാമ്പത്തികമായും സാങ്കേതികപരമായും തകർന്ന് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതിയിലും വലിയ ആശങ്കകളൊക്കെ ഉയരുന്നുണ്ട്. പക്ഷേ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ വളരെ കരുത്തരായി കരുത്താർജിച്ച് നിൽക്കുന്ന, എല്ലാ മേഖലയിലും ഉണർന്നു നിൽക്കുന്ന ഒരു സാഹചര്യം, പ്രത്യേകിച്ചും അറബ് രാജ്യങ്ങളൊക്കെ നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുക? ഇറാൻ ഇവരെയെല്ലാം കണക്ട് ചെയ്ത് ഇറാന്റെ നേതൃത്വത്തിൽ റഷ്യയുടെ സഹകരണത്തോടെ ഈ പറയുന്ന പ്രധാനപ്പെട്ട പശ്ചിമേഷ്യൻ ശക്തികളൊക്കെ ഒന്നിച്ച് നിൽക്കുന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വലിയ തിരിച്ചടിയാണ്. ഈ പറഞ്ഞ രാജ്യങ്ങളെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിച്ച് പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കി ഞങ്ങളാണ് നിങ്ങളുടെ സംരക്ഷകരെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയൊക്കെ അവതരിച്ചിട്ടുള്ള പാരമ്പര്യമാണ് അല്ലെങ്കിൽ ചരിത്രമാണ് അമേരിക്കയ്ക്കുള്ളത്. പക്ഷേ ഇപ്പോൾ ഇറാൻ ചെയ്യുന്നത് എന്താണ്? നേർക്കുനേർ അമേരിക്കയെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്കൊപ്പം തന്നെ ഞങ്ങളും ശക്തരാണ് എന്ന് കാണിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയാൽ ഞങ്ങൾക്കൊരു പുല്ലുമില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഞങ്ങളും തിരിച്ചടിക്കാൻ തയ്യാറാണ് എന്ന നിലയിൽ നിലപാട് സ്വീകരിക്കുകയാണ്. ആ നിലപാടിന് അമേരിക്കൻ വിരുദ്ധ സാമ്രാജ്യത്വ വിരുദ്ധ ശക്തികളുടെ വലിയ പിന്തുണ ലഭിക്കുകയാണ്. ഇറാന്റെ പിന്തുണയുള്ള ഹൂത്തികളെ ഇതുവരെ തളയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല അമേരിക്കയ്ക്ക് എന്ന് പറയുമ്പോൾ അവർ ഈ ഊതി വീർപ്പിച്ച ബലൂണ് കണക്ക് ഒരു വലിയൊരു സാമ്രാജ്യമുണ്ട് എന്ന രീതിയിൽ, ഞങ്ങൾ വലിയ ശക്തിയാണ് എന്ന രീതിയിൽ പറഞ്ഞുണ്ടാക്കി വെച്ചൊരു സംഭവമാണ് എന്ന തരത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചകൾ നടക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് ഇറാനും സൗദി അറേബ്യയും കൂടി ഒരു നിർണായകമായ യോഗം ചേരുന്നത്. ഇറാനിയൻ സൈനിക മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബഗേരിയും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ സൈന്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടെ ചർച്ചയായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. സൗദി അറേബ്യയുമായുള്ള ശക്തമായ ബന്ധത്തെ പരസ്പരം പ്രയോജനകരമായാണ് ഇറാൻ കാണുന്നതെന്ന് ആയത്തുള്ള അലി ഖാംനി പറഞ്ഞു. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധം ഇരു രാജ്യങ്ങൾക്കും മികച്ച സേവനം നൽകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. രണ്ടു രാജ്യങ്ങൾക്കും പരസ്പരം പ്രവർത്തിക്കാൻ കഴിയുമെന്നും അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. വിവിധ സാങ്കേതിക മേഖലകളിൽ ഇറാന്റെ വളർന്നു വരുന്ന പുരോഗതി എടുത്തു കാണിച്ച് സൗദിയുമായി തങ്ങളുടെ സഹകരണം പങ്കിടാനുള്ള ഇറാന്റെ സന്നദ്ധത എത്രത്തോളം ഉണ്ട് എന്നും നേതാവ് പറയുന്നുണ്ട്. സൗദി അറേബ്യയ്ക്ക് സാങ്കേതിക വിദ്യയിൽ സഹായം നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. ബാഹ്യശക്തികളെ, ഈ വരിയാണ് ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, ബാഹ്യശക്തികളെ ആശ്രയിക്കുന്നതിന് പകരം പ്രാദേശിക സഹോദരങ്ങൾ പരസ്പരം സഹകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നതാണ് നല്ലത് എന്ന് ആയത്തുള്ള അലി ഖാംനി പറയുന്നു. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇറാൻ ഒരു പവർ മേഖലയായി, അതായത് ഒരു സെൻട്രൽ പവറായി മാറുകയാണ്. ഇറാൻ റഷ്യയുമായി കൂട്ടുകൂടുന്നു, അവരെ ഏകോപിപ്പിക്കുന്നു. റഷ്യ വഴി ചൈനയുമായി അമേരിക്കയ്ക്കെതിരായ എല്ലാത്തരം പോരാട്ടത്തിനും കൂടെയുണ്ട് എന്ന് സന്നദ്ധത അറിയിക്കുന്ന വിധത്തിൽ നിലപാട് സ്വീകരിക്കുന്നു. ഉത്തര കൊറിയയുമായി ബന്ധം സ്ഥാപിക്കുന്നു. ഇന്ത്യയുമായി നേരത്തെ ബന്ധമുണ്ട്. ഇറാൻ അല്ലെങ്കിൽ റഷ്യയ്ക്ക് ഇന്ത്യയുമായി നല്ല സൗഹൃദമുണ്ട്.
അതുപോലെ തന്നെ ഈ പറയുന്ന സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തികളുമായി ഒക്കെ ഇറാൻ ചങ്ങാത്തത്തിലായിട്ട് പറയുന്നത്, നമുക്ക് ബാഹ്യശക്തികൾ, പാശ്ചാത്യ ശക്തികൾ നമുക്ക് ആവശ്യമില്ല, നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ ഇതെല്ലാം. ചൈനയും വലിയ പിന്തുണയുമായി ഇറാനൊപ്പം കൂടുമ്പോൾ ഒരു വലിയ നെറ്റ്വർക്ക് ഇറാൻ അവിടെ ഉണ്ടാക്കുകയാണ്. ഇത് ദൂരവ്യാപകമായി അമേരിക്കയ്ക്ക് ഉണ്ടാക്കുന്ന പ്രത്യാഘാതം ചെറുതായിരിക്കില്ല. അമേരിക്ക ഇപ്പോഴും ഞങ്ങൾ ലോക പോലീസാണ്, ലോകശക്തികളാണ്, ഇസ്രായേലിന് വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യും, ഇസ്രായേലിന് വേണ്ടി ഗസയിൽ വംശഹത്യക്ക് കൂട്ടുനിൽക്കും, പാവപ്പെട്ടവരെ കൊല്ലും, ഇതിനൊക്കെ ന്യായീകരണം ചമച്ചുകൊണ്ട് അമേരിക്ക അവിടെ എന്താ പറയുക, ഇസ്രായേലിൻ്റെ കൊടും ക്രൂരതയ്ക്ക് എല്ലാവിധ സഹായവും ചെയ്യുമ്പോൾ അങ്ങനെയെങ്കിൽ അമേരിക്കയുടെ പത്തി നോക്കി തന്നെ അടിക്കണമെന്ന നിലയിലാണ് ഇറാൻ നിലപാട് സ്വീകരിക്കുന്നത്. ഇതൊരു വലിയ ബ്രേക്ക് ത്രൂ ആണ്. കാരണം പശ്ചിമേഷ്യയിൽ അറബ് രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ, ബിസിനസ് ബന്ധങ്ങൾ, കരാറുകളൊക്കെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതിയിലുണ്ട് എന്ന് അദ്ദേഹം അധികാരത്തിലേറിയ അന്ന് മുതൽ വാർത്തകൾ വന്നതാണ്. ഏറ്റവും ട്രംപ് കണ്ണുവെക്കുന്ന പ്രദേശമാണ് പശ്ചിമേഷ്യ, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ. അപ്പോൾ അവിടെ ട്രംപിനെ അടുപ്പിക്കാതെ, ബാഹ്യശക്തികളെ അടുപ്പിക്കാതെ ഇറാന്റെ നേതൃത്വത്തിൽ റഷ്യൻ ടെക്നോളജി അടക്കമുള്ള ചൈനയുടെ സഹായം അടക്കമെല്ലാം ചേർത്തുകൊണ്ട് ഇറാൻ തന്നെ നേരിട്ട് എല്ലാത്തിനും മുൻകൈ എടുക്കുന്നൊരു സാഹചര്യമാണ് വരുന്നത്. അങ്ങനെ വന്നാൽ അത് അമേരിക്കയ്ക്ക്, അത് വലിയ തോതിൽ പ്രാവർത്തികമായാൽ അത് അമേരിക്കയ്ക്ക് ഉണ്ടാക്കുന്ന തിരിച്ചടി ചെറുതാകില്ല. ഇതിന് പിന്നാലെ ആയത്തുള്ള അലി ഖൊമേനി പറഞ്ഞ ചില വാക്കുകൾ കൂടി. നമ്മുടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വിപുലീകരിക്കുന്നതിനെ ശക്തമായി എതിർക്കുന്ന ചില രാജ്യങ്ങളുണ്ട്. എന്നാൽ ഈ ശത്രുതാപരമായ ഉദ്ദേശങ്ങളെ ചെറുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതായത് സൗദിയും ഇറാനും ഒക്കെ ഒന്നിച്ചു നിൽക്കുന്നതിനെ എതിർക്കാൻ, ഇടങ്കോലിടാൻ ആര് വന്നാലും അവരെയൊക്കെ ചവിട്ടി പറപ്പിക്കുമെന്നാണ് ഖമനി പറയുന്നത്. അതേസമയം സൗദി അറേബ്യയും ഇറാനും തമ്മിലുള്ള ബന്ധം വികസിപ്പിക്കുകയും എല്ലാ മേഖലകളിലും സഹകരണം വളർത്തിയെടുക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് താൻ ഇറാനിലെത്തിയത് എന്നാണ് ഖാലിദ് ബിൻ സൽകുമാർ രാജകുമാരൻ കൂടിക്കാഴ്ചയെക്കുറിച്ച് പറഞ്ഞത്. ഞങ്ങൾ നടത്തിയ ക്രിയാത്മകമായ സംഭാഷണം നമ്മുടെ രാജ്യങ്ങൾക്കിടയിൽ മുമ്പത്തേതിനേക്കാളും ശക്തമായ ബന്ധത്തിന് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ഭാവിയിൽ ശക്തമായ പങ്കാളിത്തത്തിന് അടിത്തറ കെട്ടിപ്പടുക്കുന്നതിന്റെ പ്രാധാന്യം സൗദി പ്രതിരോധ മന്ത്രി അടിവരയിട്ടു പറഞ്ഞു. അമേരിക്കയും ഇറാനും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനായുള്ള നയതന്ത്ര ശ്രമങ്ങൾ പരാജയപ്പെട്ടാൽ മേഖലയിൽ സംഘർഷമുണ്ടാകുമെന്ന ആശങ്ക വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് സൗദിയുടെ ഈ സന്ദർശനം എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും സൗദി അറേബ്യയും ഇറാനും തമ്മിലൊക്കെ ശക്തമായ ബന്ധം ഉണ്ടായാൽ അത് അമേരിക്കയുടെ പാശ്ചാത്യ ശക്തികളുടെ പശ്ചിമേഷ്യയിലെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി മാറും, എതിരായി മാറും. എന്ന് മാത്രമല്ല, ഈ പറയുന്ന അറബ് രാജ്യങ്ങൾ ഇസ്രായേൽ നടത്തുന്ന പലസ്തീൻ വംശഹത്യക്ക് ശക്തമായ എതിരായ അഭിപ്രായമാണുള്ളത്. അറബ് ലീഗും OICയും ഒക്കെ ഈ നിലപാട് പറഞ്ഞതാണ്. പക്ഷേ അമേരിക്ക വലിയ പിന്തുണ കൊടുക്കുന്നതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ ഈ വിധത്തിലുള്ള ക്രൂരതകളൊക്കെ വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അറബ് രാജ്യങ്ങൾക്ക് അമേരിക്കയോട് വലിയ ദേഷ്യം ഈ വിഷയത്തിൽ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്നതിൻ്റെ കൃത്യമായ ഉദാഹരണമാണ് സൗദി ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് ഇറാനുമായി നടത്തിയ ഈ കൂടിക്കാഴ്ച.
എന്തായാലും 2016-ൽ സൗദി ഇറാനുമായുള്ള ബന്ധം വിച്ഛേദിച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷം 2023-ൽ ചൈന മധ്യസ്ഥത വഹിച്ചാണ് ഇറാനും സൗദി അറേബ്യയും കൂടി ആദ്യഘട്ട കരാറിലേക്ക് എത്തുന്നത്. അതിനുശേഷം ഇത് മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി കൂടുതൽ രാജ്യങ്ങളെ ഒപ്പം നിർത്തിക്കൊണ്ട് സൗദിയുമായുള്ള പ്രശ്നങ്ങൾ, സൗദിയും യമനും ഈ ഹൂത്തികളും ഒക്കെ തമ്മിൽ പണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളെയൊക്കെ ഒന്നിപ്പിച്ച് നിർത്തിക്കൊണ്ട് പശ്ചിമേഷ്യയെ ഒരു വലിയ ശക്തി കേന്ദ്രമാക്കി മാറ്റി അമേരിക്കയെ വെല്ലുവിളിക്കുക, അല്ലെങ്കിൽ അമേരിക്കയുടെ തിട്ടൂരങ്ങൾ മാത്രം ഈ ലോകത്ത് നടക്കുക എന്ന സാഹചര്യം അവസാനിപ്പിക്കുക എന്ന നിർണായകമായൊരു ഗെയിം പ്ലാനിലേക്ക് ഇറാൻ ഇറങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ അത് അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഞാൻ ഇതിൽ നിന്ന് വിലയിരുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.